ഒരു ദിവസം മഞ്ചേരി മേലാക്കത്തിൽ ഞങ്ങൾ നാടകം കളിക്കുകയാണ്. അവിടുന്ന് ഞങ്ങളെ നാടകം കളിക്കുന്നതിനിടയിൽ ഒരു കല്ലേറ് വന്നു. ഈ കല്ലേറ് വന്നതുകൊണ്ട് നമ്മളുടെ പിന്നെ ദേഷ്യം മാറിയില്ല. ആരാണ് ഈ കല്ലെടുത്തെറിയുന്നവർ, ആരാണ് ഇതിനെ ഞങ്ങളെ എതിർക്കാൻ വന്നിട്ടുള്ള ആളുകൾ എന്ന് പറയുമ്പോഴാണ് ഞങ്ങൾ അവർ പിന്നെ വടിയും കുത്തി കൊടിയും ഒക്കെ കുത്തി വരുമ്പോൾ ഞങ്ങൾ നേരിട്ട് അവരോട് ഇങ്ങനെ പറഞ്ഞു, ഇനി ഞങ്ങൾ നിങ്ങളെ നിങ്ങൾ ഞങ്ങളെ ഉപദ്രവിക്കാൻ വന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ നിങ്ങളെ വെറുതെ വിടില്ല എന്ന് പറഞ്ഞതുകൊണ്ട് അദ്ദേഹം പിന്നെ അവർ ഞങ്ങളെ നേരെ വന്നപ്പോൾ ഞങ്ങൾ ഒരു ഭാഗത്ത് കൂടെ പാണ്ടിക്കാട് കൂടെ അങ്ങോട്ട് പോയി കഴിച്ചിലായിട്ടുള്ളത്. അത്രക്ക് ബുദ്ധിമുട്ടായിരുന്നു ഞങ്ങൾക്ക് നാടകം കളിക്കാൻ. എന്നിട്ടും ആ നാടകം ഇരുന്നൂറ് മുന്നൂറ് അത് മാത്രമല്ല ആയിരക്കണക്കിന് ആ നാടകം ഞങ്ങൾ കളിച്ചിട്ടുണ്ട്.